Erumapetty Kuttanchery സ്കൂളിലെ പുതിയ കെട്ടിടത്തിൽ നിന്ന് ഫാനുകളും ലൈറ്റുകളും ഊരിക്കൊണ്ടുപോകുവാൻ ശ്രമം. വിവരമറിഞ്ഞെത്തിയ P T A S R G committee അംഗങ്ങൾ ഇത് തടഞ്ഞു.
സംസ്ഥാന സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച ഒരു കോടി രൂപ ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ഈ കെട്ടിടത്തിൽ നിന്നാണ് P W D electrical A ഇയുടെ നിർദ്ദേശപ്രകാരം തൊഴിലാളികൾ ഫാനുകളും ട്യൂബ്ലൈറ്റുകളും ഊരിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. കെട്ടിടത്തിലെ ക്ലാസ് മുറികൾക്കാവശ്യമായ ഫാനുകളും ട്യൂബ്ലൈറ്റുകളുമാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് രണ്ട് ഫാനുകളും നാല് ട്യൂബ്ലൈറ്റുകളുമാണ് എസ്റ്റിമേറ്റ് തുകയേക്കാൾ ഫണ്ട് കൂടുതലാണെന്നും പറഞ്ഞ് ഇലക്ട്രിക് വിഭാഗം കരാറുകാരന്റെ തൊഴിലാളികൾ ഊരിക്കൊണ്ടുപോകുവാൻ ശ്രമിച്ചത്. നിർമ്മാണം പൂർത്തിയാക്കി സ്കൂളിനു കൈമാറിയ കെട്ടിടത്തിൽ നിന്ന് സ്കൂൾ അധികൃതരെ അറിയിക്കാതെയാണ് കരാറുകാരൻ ഇതിന് ശ്രമിച്ചത്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ P T A president O V Shanoj, S R G convener K Manoj എന്നിവരുടെ നേതൃത്വത്തിൽ ഇവരുടെ ശ്രമം തടഞ്ഞ് തൊഴിലാളികളെ തിരിച്ചയച്ചു. ഇലക്ട്രിക്കൽ എ ഇയുടെയും കരാറുകാരന്റെയും നടപടി പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. C C T V news Erumapetty.